ഇനി പറയ്, എന്തു പറ്റി എൻ്റെ ഭദ്രൂട്ടിക്ക്? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷം ചന്തുവിനെയും കൂട്ടി തൻ്റെ മുറിയിൽ കയറി വന്നതായിരുന്നു ഭദ്ര. മുറിയിൽ കയറി വാതിലടച്ചതും ചന്തു ഭദ്രയുടെ കയ്യിൽ പിടിച്ച് ബെഡിലേക്ക് ഇരുത്തിക്കൊണ്ട് ഒരൊറ്റ ചോദ്യമായിരുന്നു. ഒരു നിമിഷം അവളുടെ ചോദ്യത്തിൽ പതറിപ്പോയ ഭദ്ര അവളോട് മറുപടിയൊന്നും പറയാതെ മുഖം കുനിച്ചിരുന്നു. ഭദ്രയെ, അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് ചന്തു വിളിച്ചതും അവൾ മുഖമൊന്നുയർത്തി നോക്കി. ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് നോക്കിയ ചന്തു ഒന്ന് ഞെട്ടിപ്പോയി. കണ്ണുകളാകെ കലങ്ങിച്ചുവന്ന് മുഖമാകെ വീർത്ത് കെട്ടി തന്നെ ദയനീയമായി നോക്കിക്കൊണ്ട് നിൽക്കുന്നവളെ കണ്ട് ചന്തുവിൻ്റെ കണ്ണുകൾ സംശയത്തോടെ കുറുകി. ഭദ്രേ, എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയേ? നീ എന്തിനാ കരയുന്നത്? ആ സൂരജ് എങ്ങാനും നിന്നെ വിളിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ? അവൾക്ക് അതായിരുന്നു സംശയം. കാരണം കുറച്ച് ദിവസങ്ങളായി അവൻ കോളേജിൽ വരുന്നില്ല എന്ന് അവൾക്കറിയാമായിരുന്നു. ഇനി അവൻ മറഞ്ഞു നിന്ന് എന്തെങ്കിലും വലുത് പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്നായിരുന്നു അവൾ സംശയിച്ചിരുന്നത്. സൂരജിൻ്റെ പക എത്രത്തോളം വലുതാണെന്ന് ഇതിനോടകം തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ടാണല്ലോ അവനെ ഒന്ന് തല്ലിയതിൻ്റെ പേരിൽ തൻ്റെ ജീവിതം പോലെ തകർത്ത് കളയാൻ അവൻ തീരുമാനിച്ചത്. അന്നത്തെ രാത്രി ഓർക്കും തോറും അവളിൽ ഇപ്പോഴും ഒരു വിറയൽ പാഞ്ഞു പോകുന്നുണ്ടായിരുന്നു. എങ്കിലും അതിനേക്കാൾ ഉപരി അവനെ അങ്ങ് കൊന്നുകളയാനുള്ള മനസ്സായിരുന്നു അവളിൽ മുന്നിട്ട് നിന്നിരുന്നത്. തൻ്റെ അനുവാദമില്ലാതെ തൻ്റെ ദേഹത്ത് തൊട്ടവനെ പച്ചയ്ക്ക് കത്തിക്കാനുള്ള പക അപ്പോഴും ഒരു നെരിപ്പോട് പോലെ അവളിൽ എരിഞ്ഞു കത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ആ നിമിഷം അവൾ അറിഞ്ഞിരുന്നില്ല താൻ പകയോടെ ഓർക്കുന്നവൻ വെറുമൊരു ചാരം മാത്രമായി എന്നോ മണ്ണിൽ അലിഞ്ഞു ചേർന്നിരുന്നു എന്ന സത്യം. എന്തെങ്കിലും ഒന്ന് പറയ് ഭദ്രേ, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? തൻ്റെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഭദ്രയെ കുലുക്കി വിളിച്ചുകൊണ്ട് അവളല്പം ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. ആ നിമിഷം അവൾ ഒരു പൊട്ടിക്കരച്ചിലൂടെ ചന്തുവിനെ മുറുകെ കെട്ടിപ്പിടിച്ചു. എനിക്ക് എനിക്ക് കണ്ണേട്ടനെ കാണണം ചന്തു, ഇപ്പോൾ തന്നെ കാണണം. ഇനിയും ഒന്ന് കാണുക പോലും ചെയ്യാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റുന്നില്ല. അവൾ ഓരോന്നും പദം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അവൾ പറഞ്ഞത് എന്തെന്ന് മനസ്സിലാകാതെ ഇരിക്കുകയായിരുന്നു ചന്തു ആ നിമിഷം. അമറിനെക്കുറിച്ചോ അവർ തമ്മിലുള്ള ഇഷ്ടത്തെക്കുറിച്ചോ ഒന്നും ഭദ്ര ചന്തുവിനോട് ഇതുവരെയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. കണ്ണേട്ടനോ? അതാരാ? അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഭദ്രയുടെ തോളിൽ പിടിച്ചുയർത്തി. അതാരാടാ ഈ കണ്ണേട്ടൻ? ഒരു നിമിഷം അവളുടെ ചോദ്യം കേട്ടപ്പോഴാണ് താൻ എന്താണ് അവളോട് പറഞ്ഞതെന്ന ചിന്ത അവളിലുണ്ടായത്. കണ്ണേട്ടനെ കുറിച്ച് താൻ ഇതുവരെയും ഒന്നും തന്നെ അവളോട് പറഞ്ഞിട്ടില്ല എന്നോർത്തതും അവളിൽ കുറ്റബോധം നിറഞ്ഞു. ഇതുവരെയും താൻ ഒരു കാര്യവും അവളിൽ നിന്ന് മറച്ചു വെച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് താൻ ഒരു കാര്യം അവളിൽ നിന്ന് മറച്ചു പിടിക്കുന്നത്. അതിൻ്റെ പേരിൽ അവൾ തന്നോട് പിണങ്ങുമോ എന്നും അവൾ ഭയന്നു. അതോർത്തതും അവളൊന്നും മിണ്ടാതെ മുഖം കുനിച്ചിരുന്നു. പറയടാ, ആരാ ഈ കണ്ണേട്ടൻ? ചന്തു അവളുടെ താടി പിടിച്ചല്പം ഉയർത്തിക്കൊണ്ട് വീണ്ടും ചോദിച്ചു.
അത് ചന്തു, കണ്ണേട്ടൻ എൻ്റെ. അവൾ എന്താ പറയാൻ തുടങ്ങിയെങ്കിലും അത് മുഴുവനാക്കാൻ കഴിയാതെ ചന്തുവിനെ ദയനീയമായി നോക്കിക്കൊണ്ടിരുന്നു. ആ പറ ഭദ്രേ, ആരായി കണ്ണേട്ടൻ? നിന്റെ കുടുംബത്തിൽ അങ്ങനെ ഒരാളിനെ കുറിച്ച് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. അവൾ സംശയത്തോട് ചോദിച്ചതും ഭദ്ര തെറ്റ് ചെയ്തവളെ പോലെ മുഖം കുനിച്ചു. അപ്പോഴും ചന്തു അതാരാണെന്ന് മനസ്സിലാവാതെ അവളെ തന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ആ നിമിഷം ഭദ്ര ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളോടായി എല്ലാം തുറന്നു പറയാൻ തുടങ്ങി. അമർ എന്ന തൻ്റെ കണ്ണേട്ടനെ പറ്റിയും തങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ പറ്റിയും എല്ലാം അവൾ ചന്തുവിനോട് തുറന്നു പറഞ്ഞു. കാരണം ഇനിയും അവളോടൊന്നും ഒളിച്ചു വെക്കാൻ ഭദ്രയ്ക്ക് കഴിയുമായിരുന്നില്ല. എല്ലാം കേട്ട് കഴിഞ്ഞതും ചന്തു ഒരു നിമിഷം അന്തം വിട്ടുകൊണ്ട് അവളെ തന്നെ നോക്കിയിരുന്നു. അവൾക്കതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇത്രയും നാളും ഹരിയച്ഛൻ്റെ കൈക്കുള്ളിൽ ഒരു കുഞ്ഞിനെ പോലെ കഴിഞ്ഞവളാണ് ഇന്ന് ഒരാളെ പ്രണയിക്കുന്നെന്നും അവനെ കാണാതെ ഒരു നിമിഷം പോലും കഴിയാൻ പറ്റില്ല എന്നും വിളിച്ചു പറയുന്നത്. അവൾ ഓർത്തുകൊണ്ട് ഭദ്രയെ അടിമുടിയൊന്ന് നോക്കി. എൻ്റെ ഭദ്രേ, ഒരുവനെ പ്രണയിക്കാൻ മാത്രമുള്ള ധൈര്യമൊക്കെ നിനക്കുണ്ടായിരുന്നു. നിന്റെ സ്വഭാവം വെച്ച് ഞാൻ നിന്നിൽ നിന്നും അതൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ചന്തു അവളെ നോക്കി അല്പം കളിയോടെ പറഞ്ഞതും ഭദ്ര അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതിന് മറുപടി അവളൊന്ന് ഇളിച്ചു കാണിച്ചു. ഞാൻ നേരത്തെ തന്നെ ഇതൊന്നും നിന്നോട് പറയാത്തതിൽ നിനക്ക് വിഷമമില്ലേ ചന്തു? ഞാൻ നിന്നോടെല്ലാം മറച്ചു വെച്ചു നിനക്ക് തോന്നുന്നുണ്ടോ? എന്തിന്? അതൊക്കെ നിന്റെ പ്രൈവസിയാണ്. നമ്മളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ചില സ്വകാര്യങ്ങളുണ്ട് ഭദ്രേ. എത്രയൊക്കെ സൗഹൃദമാണെന്ന് പറഞ്ഞാലും അതൊന്നും നമ്മുടെ പൂർണ്ണ മനസ്സോടെ അല്ലാതെ ആരുമായിട്ടും ഷെയർ ചെയ്യാൻ പാടില്ല. നിന്നിലും എന്നിലുമൊക്കെ അതുപോലുള്ള സ്വകാര്യതകൾ ഉണ്ടാവാം. ചിലപ്പോൾ ഭാവിയിൽ പല കാര്യങ്ങളും നമുക്ക് പരസ്പരം മറച്ചു വെക്കേണ്ടതായി വരാം. എന്ന് വെച്ച് അതിൻ്റെ പേരിൽ നിന്നോട് പിണങ്ങാനൊന്നും ഞാൻ വരില്ല. മനസ്സിലായോ എൻ്റെ ഭദ്രൂട്ടിക്ക്? ചന്തു പറഞ്ഞത് കേട്ട് അവളൊരു പുഞ്ചിരിയോടെ അവളെ നോക്കി. ഉം, അപ്പോൾ കണ്ണേട്ടൻ ഇതുവരെയും വിളിച്ചില്ല, അതാണ് എൻ്റെ ഭദ്രൂട്ടിയുടെ വിഷമം അല്ലേ? ഉം. അവൾ പറഞ്ഞത് കേട്ട് ഭദ്ര വിഷമത്തോടെ ഒന്ന് മൂളി. ആ, എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യുക, പുള്ളിക്കാരൻ ഇങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ നീ അങ്ങോട്ട് വിളിക്കണം. അപ്പോൾ പ്രോബ്ലം സോൾവ് ആയില്ലേ? ഉടനടി തന്നെ ചന്തു ഭദ്രയുടെ പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ പറഞ്ഞതും ഒരു നിമിഷം അവളെ നോക്കിയിരുന്ന ശേഷം വീണ്ടും വിഷമത്തോടെ മുഖം കുനിച്ചു അവൾ. ഉം, ഇനി എന്താ നിന്റെ പ്രോബ്ലം? അപ്പോഴും സങ്കടത്തോടെ ഇരിക്കുന്നവളെ നോക്കിക്കൊണ്ട് ചന്തു വീണ്ടും ചോദിച്ചു. ആ, അത് പിന്നെ എന്നെ വിളിക്കാത്ത ദേഷ്യത്തിൽ ഞാൻ ഇന്നലെ മുതൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരുന്നു. അവൾ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടത് ചന്തു വായും തുറന്നുകൊണ്ട് അവളെ നോക്കിക്കൊണ്ടിരുന്നു. ഓ എൻ്റെ ഭദ്രേ, നീ ഇത്രയൊക്കെ ചിന്തിച്ചിരുന്നോ? വെറുതെ അല്ല ഞാൻ ഇന്നലെ മുഴുവൻ വിളിച്ചിട്ട് നിന്നെ കിട്ടാതിരുന്നത്. അവൾ പറഞ്ഞത് കേട്ട് ഭദ്ര അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. ആ, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. നീ ഒരു കാര്യം ചെയ്യ്, സ്വിച്ച് ഓഫ് ചെയ്ത ഫോണൊന്ന് ഓൺ ചെയ്ത് നോക്ക്. എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരൻ ഇതിനോടകം തന്നെ നിന്നെ പലവട്ടം വിളിച്ചിട്ടുണ്ടാകും.
ചന്തു പറഞ്ഞത് കേട്ട് അവൾ നിഷേധാർത്ഥം തലയാട്ടി. ഇല്ല, പോയിട്ട് ഇന്നേക്ക് മൂന്നാം ദിവസമാണ്. ഇന്നലെ രാത്രി മുതലല്ലേ ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചുള്ളൂ. അതുവരെ എന്നെ ഒന്ന് വിളിച്ചത് പോലുമില്ലല്ലോ. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും എവിടെയായിരുന്നു? അവിടെ എത്തിക്കഴിഞ്ഞാൽ ഓരോ മണിക്കൂറിലും ഇടവിട്ട് എന്നെ വിളിക്കാമെന്ന് എനിക്ക് വാക്ക് തന്നതായിരുന്നു. എന്നിട്ട് രണ്ട് ദിവസങ്ങൾ എന്നെ ഓർത്തത് പോലുമില്ലല്ലോ. മറന്നില്ലേ എന്നെ? അവൾ ചന്തുവിനെ നോക്കി പരാതി പോലെ പറഞ്ഞുകൊണ്ടിരുന്നു. ആ സമയം അവളിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും തന്നെ ഓർക്കാത്തവനോടുള്ള പരിഭവമായിരുന്നു മുന്നിട്ട് നിന്നത്. ഓ എൻ്റെ ഭദ്രപ്പെണ്ണെ, ചിലപ്പോൾ പുള്ളിക്കാരൻ എന്തെങ്കിലും തിരക്കിലകപ്പെട്ടു പോയിട്ടുണ്ടാവും. ബിസിനസ് ആണെന്നല്ലേ പറഞ്ഞത്. എപ്പോഴാ ബിസിയാകുക എന്ന് പറയാൻ പറ്റില്ല. നീയല്ലേ അത് മനസ്സിലാക്കേണ്ടത്. ചന്തു അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചു. അവൾ പറയുന്നതൊക്കെ മനസ്സിലാകുന്നുണ്ടെങ്കിലും ഭദ്രയുടെ ഉള്ളിൽ അപ്പോഴും രണ്ട് ദിവസങ്ങൾ തന്നെ വിളിക്കാത്തതിന് അവനോടുള്ള പരിഭവം തന്നെ മുന്നിട്ട് നിന്നു. ഡാമേജ്. ഭദ്രയെ വിളിച്ചിട്ട് കിട്ടാത്ത ദേഷ്യത്തിൽ അമർ തൻ്റെ കയ്യിലിരുന്ന ഫോൺ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. അവന് തൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ മുഷ്ടി ചുരുട്ടി പിടിച്ച് ചുവരിൽ ആഞ്ഞടിച്ചു. ഉള്ളിൽ നിന്നും ഉയർന്നു പൊങ്ങുന്ന ദേഷ്യത്തെ നിയന്ത്രിക്കാൻ എന്ന പോലെ വീണ്ടും വീണ്ടും ചുവരിൽ ഇടിച്ചുകൊണ്ടിരുന്നു. മുംബൈയിലെ മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ രാധിക കാണണമെന്ന് പറഞ്ഞതനുസരിച്ച് സബർമതി പാലസിലേക്ക് വന്നതായിരുന്നു അമർ. അവിടെ വന്നപ്പോഴായിരുന്നു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും അന്ന് അവിടെ ഉണ്ടായിരുന്നെന്ന് അവന് മനസ്സിലായത്. വിവാഹം കഴിഞ്ഞു പോയ സഹോദരിമാർ അടക്കം അവിടെ എത്തിച്ചേർന്നിരുന്നു. അവരെല്ലാം ഒരുമിച്ച് കൂടിയതിന് മറ്റൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. ഇരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞിട്ടും വിവാഹത്തെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെ നടക്കുന്ന അമറിനെ പിടിച്ചൊരു പെണ്ണ് കെട്ടിക്കുക എന്നൊരു ഉദ്ദേശം കൂടി അവർക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിനുവേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടായിരുന്നു അവർ സഹോദരിമാർ അടക്കം എല്ലാവരും കൂടി പാലസിലേക്ക് എത്തിച്ചേർന്നത്. അമറിൻ്റെ ഓർമ്മകൾ അന്നത്തെ ദിവസത്തിലേക്ക് കടന്നു. മുംബൈയിൽ നിന്നും അർദ്ധരാത്രിയിലാണ് അവൻ പാലസിലേക്ക് എത്തിച്ചേർന്നത്. പാലസിൻ്റെ മുറ്റത്തേക്ക് അമറിൻ്റെ കാർ വന്നു നിന്നതും അവൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഭയ്യാ! അവൻ അകത്തേക്ക് കയറി വന്നതും സഹോദരിമാർ എല്ലാവരും കൂടി അവൻ്റെ ചുറ്റിനും വളഞ്ഞു. അവരാരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവരെല്ലാം അവനെയും കാത്തിരിക്കുകയായിരുന്നു. അവൻ എല്ലാവരും നോക്കി പുഞ്ചിരിച്ചു. അവൻ്റെ സഹോദരിമാരുടെ എല്ലാവരുടെയും കണ്ണുകളിൽ അത്ഭുതം നിറഞ്ഞു. കാരണം തൻ്റെ സഹോദരിമാർ എന്ന നിലയിൽ അവന് തങ്ങളോട് സ്നേഹവും കെയറിങ്ങും ഒക്കെ ഉണ്ടെങ്കിലും ഇന്ന് വരെ അവൻ അവരെ നോക്കി സ്നേഹത്തോടെ സംസാരിക്കുകയോ പുഞ്ചിരിക്കുകയോ എന്തിനും നോക്കുക പോലും ചെയ്യാറില്ലായിരുന്നു. അങ്ങനെയുള്ളവൻ ഇന്ന് തങ്ങളെ നോക്കി പുഞ്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അത് അവർക്കൊരു അത്ഭുതം തന്നെയായിരുന്നു. എല്ലാവർക്കും സുഖമല്ലേ? അവൻ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഹാ ഭയ്യ, അവർ സന്തോഷത്തോടെ തലകുലുക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. അവൻ്റെ സൗമ്യമായ പെരുമാറ്റം അവരിൽ ഒത്തിരി സന്തോഷം നിറച്ചു. പിന്നെയും അവർ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിന്നു. അപ്പോഴേക്കും രാധികയും മുത്തശ്ശിമാരുമൊക്കെ അവരുടെ അരികേക്ക് വന്നു. ആ, നിങ്ങളിങ്ങനെ അവനെ പിടിച്ചു വെക്കാതെ കുട്ടികളെ, അവൻ വന്ന് കയറിയതല്ലേ ഉള്ളൂ. ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരട്ടെ എൻ്റെ കുട്ടി. എന്നിട്ട് നിങ്ങളോടൊക്കെ അവൻ സംസാരിച്ചു കൊള്ളും അല്ലേ മോനെ?
ദാദിമ അവരോടായി പറഞ്ഞുകൊണ്ട് അവനെ നോക്കിയതും അവൻ അതേ രീതിയിൽ തലയാട്ടി. അപ്പോഴേക്കും മറ്റുള്ളവർ അതിനനുകൂലിച്ചുകൊണ്ട് അവൻ്റെ അരികിൽ നിന്ന് മാറിയിരുന്നു. അവൻ എല്ലാവരെയും നോക്കിയൊന്ന് തലയാട്ടിക്കൊണ്ട് തൻ്റെ മുറിയിലേക്ക് നടന്നു. മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ അമർ ഒന്ന് ദീർഘമായി നിശ്വസിച്ചു. ശേഷം പെട്ടെന്ന് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തുകൊണ്ട് അവൻ ഭദ്രയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. എന്നാൽ അതേസമയം ഭദ്രയുടെ നമ്പർ പരിധിക്ക് പുറത്തായിരുന്നു. അതവനിൽ തെല്ലു നിരാശ പടർത്തി. പിന്നെയാണ് സമയം അർദ്ധരാത്രി കഴിഞ്ഞെന്ന് അവൻ ചിന്തിക്കുന്നത്. ഓ ഷിറ്റ്! ആ സമയം അവൾ ഉറങ്ങിക്കാണുമെന്ന ഓർമ്മയിൽ അവൻ ഫോൺ മാറ്റിവെച്ച ശേഷം ഫ്രഷ് ആവാനായി വാഷ്റൂമിലേക്ക് കയറി. നിമിഷങ്ങൾക്കകം അവൻ ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങിയതും മുറിയിൽ രാധിക ഉണ്ടായിരുന്നു. ആ, അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? അവരെ കണ്ടതും അവൻ പുഞ്ചിരിയോട് ചോദിച്ചു. ഉം, അവരെല്ലാം നിന്നെയും കാത്ത് അവിടെ ഇരിക്കുകയാ. അതാ ഞാൻ നിന്നെ വിളിക്കാനായി ഇങ്ങോട്ട് വന്നത്. ഉം. അവൻ്റെ ചോദ്യത്തിന് മറുപടി എന്ന പോലെ അവരൊരു ചിരിയോടെ പറയുന്നതും അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് ഡ്രസ്സിംഗ് ടേബിളിലേക്ക് മുന്നിലേക്ക് നടന്നു. ശേഷം മുറിന് മുന്നിൽ നിന്ന് കോമ്പെടുത്ത് മുടി ചീകി ഒതുക്കി വെച്ചു. അമ്മയ്ക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ? കോമ്പ് കൊണ്ട് താടിയും മീശയും കൂടി ചീകി ഒതുക്കിയ ശേഷം അവൻ തിരിഞ്ഞു രാധികയോട് ചോദിച്ചു. അത് ദേവാ, നീ കേരളത്തേക്ക് പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ എന്തായി? ഓരോന്ന് ആലോചിക്കുന്നതോറും എനിക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. അവർ തൻ്റെ ഉള്ളിൽ വരുന്ന ടെൻഷൻ മറച്ചു വെക്കാതെ തന്നെ അവനോട് പറഞ്ഞു. അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഞാൻ എന്തിനെങ്കിലും ഇറങ്ങി പുറപ്പെട്ടാൽ അത് നടത്തിയെടുക്കാൻ തിരിച്ചു വരുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഈ അമർ ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് വിധേനയും സ്വന്തമാക്കിയെടുക്കാൻ എനിക്കറിയാം. അതിനുവേണ്ടി ഞാൻ ഏത് മാർഗം വേണമെങ്കിലും സ്വീകരിക്കും. അത് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാമല്ലോ. ഗൗരവമുറ്റിയ വാക്കുകളോടെ അവനവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ്റെ ഉള്ളിൽ തെളിഞ്ഞു നിൽക്കുന്ന ക്രൂരഭാവം അവർക്ക് മാത്രം മനസ്സിലായി. പക്ഷേ ദേവാ, ഞാൻ പറയുന്നത്. അവരെന്തോ വീണ്ടും പറയാൻ തുടങ്ങിയതും അവൻ കൈ ഉയർത്തി അവരെ തടഞ്ഞു. ചിറക്കൽ കൊട്ടാരം എൻ്റെ സ്വപ്നമാണ് അമ്മേ. അതെന്ത് വില കൊടുത്തും ഞാൻ നേടിയെടുത്തിരിക്കും. അതിനുവേണ്ടി എന്ത് ചെയ്യാനും എനിക്ക് യാതൊരു മടിയുമില്ല. അവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞതും രാധികയുടെ മുഖം വാടി. അവരൊന്നും മിണ്ടാതെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും അവരുടെ കയ്യിൽ അവൻ്റെ പിടി വീണു. അവർ സംശയത്തോടെ തിരിഞ്ഞു നോക്കിയതും തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന അമറിനെ കണ്ട് അവരുടെ നെറ്റി ചുളിഞ്ഞു. അമർനാഥ് വസിഷ്ഠ ദേവനല്ല, അസുരനാണ്. സ്വന്തം ആഗ്രഹം നേടിയെടുക്കാനായി എന്ത് ക്രൂരതയും ചെയ്യും. എത്ര തെറ്റുകൾ വേണമെങ്കിലും ചെയ്യും. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം അമ്മയ്ക്കെന്നെ വിശ്വസിക്കാം. അമ്മയുടെ ദേവൂട്ടൻ ഒരിക്കലും പാപം ചെയ്യില്ല. ഉറച്ച ശബ്ദത്തിലുള്ള അവൻ്റെ വാക്കുകൾ കേട്ടതും ഒരു നിമിഷം അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവർ സന്തോഷത്തോടെ അവൻ്റെ നെറുകയിലും തലോടി. ഉം, താഴേക്കിറങ്ങി വാ. എല്ലാവരും നിന്നെയും കാത്തിരിക്കുകയാ. പാതിരാത്രിയെന്ന ആർക്കും ഒരു ചിന്തയുമില്ല. മിക്കവാറും നേരം വെളുക്കുന്നവരെ അവർ അങ്ങനെ തന്നെ ഇരിക്കും. എന്തായാലും ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, നീ അപ്പോഴേക്കും ഇറങ്ങി വാ. അവർ പറഞ്ഞത് കേട്ട് അവൻ തലയാട്ടിയപ്പോഴേക്കും അവർ തിരിഞ്ഞു നടന്നിരുന്നു. അവർ പോകുന്നു നോക്കിയൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൻ വീണ്ടും ടേബിളിൻ്റെ പുറത്ത് വെച്ചിരുന്ന തൻ്റെ ഫോണിലേക്ക് നോക്കി. അത് ഓൺ ചെയ്ത് അതിൽ വാൾപേപ്പറായി സെറ്റ് ചെയ്തിരുന്ന ഭദ്രയുടെ ചിത്രത്തിലേക്ക് അവൻ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരുന്നു.
അമർ താഴേക്കിറങ്ങി വരുമ്പോൾ എല്ലാവരും അവനെയും പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഏട്ടാ വാ, ഇവിടെ വന്നിരിക്ക്. അവനെ കണ്ടതും അവൻ്റെ മൂത്ത സഹോദരി അവനോടായി പറഞ്ഞു. അതിനു മറുപടി അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾ ചൂണ്ടിക്കാണിച്ച് ഒഴിഞ്ഞു കിടന്ന സീറ്റിലേക്ക് പോയിരുന്നു. അവൻ വന്നിരുന്നതും അവർ ഓരോരുത്തരായി ഓരോരോ വിശേഷങ്ങൾ അവനോട് ചോദിക്കാനും പറയാനുമൊക്കെ തുടങ്ങി. ദീർഘനേരം നീണ്ടുനിന്ന സംഭാഷണങ്ങൾ പാതിരാത്രിയും കഴിഞ്ഞ് പുലർച്ചെയാവാറായിരുന്നു. ആ മതി സംസാരിച്ചത്, നേരം ഒരുപാടായി കുട്ടികളെ, ഇനി എല്ലാവരും പോയി കിടന്നുറങ്ങാൻ നോക്ക്, ബാക്കി നാളെ സംസാരിക്കാം. മുത്തശ്ശി പറഞ്ഞതും എല്ലാവരും പോകാനായി എഴുന്നേറ്റു. എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും പോയി കിടന്നുറങ്ങാം. ആ സമയത്ത് ദാദി മുത്തശ്ശി പറഞ്ഞത് കേട്ട് എല്ലാവരും അവരെ സംശയത്തോടെ നോക്കി നിന്നു. എന്താ ആൻറ്റി? അവർ പറഞ്ഞത് കേട്ട് രാധിക അവരോട് തന്നെ ചോദിച്ചു. അത് എനിക്ക് പറയാനുള്ളത് അമർമോനോടാണ്. അവർ പറഞ്ഞത് കേട്ട് അവരുടെ കണ്ണുകളൊന്ന് കുറുകി. എന്താ ദാദിമ? അവൻ അവരുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അത് എനിക്കും ഏട്ടനും അരുന്ധതിക്കുമൊക്കെ പ്രായമായി വരികയാണ്. എപ്പോഴാണ് ഭഗവാന്റെ അടുത്തേക്ക് പോവുക എന്നറിയില്ല. അവിടുന്ന് വിളിക്കുമ്പോൾ പോകേണ്ടി വരും. പക്ഷേ അതിനു മുമ്പേ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൊച്ചുമോൻ്റെ വിവാഹം കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഞങ്ങൾ മൂന്ന് വൃദ്ധരുടെ ആഗ്രഹമാണ്. മോനത് സാധിച്ചു തരുമോ? അവർ അപേക്ഷ പോലെ പറയുന്നത് കേട്ട് അവൻ്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. ദാദിമ, വിവാഹം എന്ന് പറയുന്നത് ആരും നിർബന്ധിച്ച് നടത്തേണ്ട ഒന്നല്ല. അത് നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നി ചെയ്യേണ്ട കാര്യമാണ്. എനിക്ക് വിവാഹം കഴിക്കണമെന്ന് തോന്നുമ്പോൾ അത് ഞാൻ എല്ലാവരോടുമായി പറയും. അതുവരെ എന്നെ ഈ കാര്യത്തിൽ ആരും നിർബന്ധിക്കരുത്. അവൻ അതേ ഗൗരവത്തോടെ തന്നെ ദാദിമയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും ഒരു നിമിഷം അവരുടെ മുഖം വിളറി. അവർ ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചു. രാധിക ശാസനയോടെ അവനെ നോക്കിയതും അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ദാദിമയുടെ അരികിലേക്ക് നടന്നു ചെന്നു. ദാദിമ. അവൻ അവരുടെ ഇരു തോളിലുമായി പിടിച്ചുകൊണ്ട് അവരെ വിളിച്ചതും അവർ മുഖമുയർത്തി അവനെ ദയനീയമായി നോക്കി. ദാദിമ, വിവാഹം എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. മറ്റൊരു കുടുംബത്തിൽ കഴിയുന്ന ഒരു പെൺകുട്ടിയെ നമ്മുടെ ജീവിതത്തോടും നമ്മുടെ കുടുംബത്തോടുമൊക്കെ ചേർത്ത് നിർത്തുന്ന ഒരു സമ്പ്രദായമാണ് വിവാഹം. നമ്മൾ ഒട്ടും ആക്സെപ്റ്റബിൾ അല്ലാതെ അങ്ങനെ ഒരു പെൺകുട്ടിയെ നമ്മുടെ ജീവിതത്തോടും നമ്മുടെ കുടുംബത്തോടും ഒക്കെ ചേർത്ത് നിർത്തിയാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഒരിക്കലും നമുക്ക് ആ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. സോ അവിടെ പ്രശ്നങ്ങളുണ്ടാകും. എൻ്റെ കാര്യത്തിലാണെങ്കിൽ തീർച്ചയായും അങ്ങനെ തന്നെ സംഭവിക്കും. കാരണം എൻ്റെ സ്വഭാവത്തിലെ വൈൽഡ്നെസ് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാവുന്നതാണ്. ക്ഷമ എന്ന വാചകം പോലും എന്നിലിപ്പോൾ ഇല്ല. അങ്ങനെയുള്ളപ്പോൾ ഒട്ടും താല്പര്യമില്ലാതെ ഞാനൊരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയാൽ എൻ്റെ സ്വഭാവവുമായി അവൾക്ക് പൊരുത്തപ്പെടാൻ കഴിഞ്ഞു എന്ന് വരില്ല. അത് മുന്നോട്ടുള്ള അവളുടെ ജീവിതത്തെ തന്നെ ഒരു ചോദ്യചിഹ്നമായി മാറ്റും. അതുകൊണ്ട് ഉടനെ ഒരു വിവാഹത്തിന് ആരും എന്നെ നിർബന്ധിക്കരുത്. അവൻ ഉറച്ച ശബ്ദത്തിൽ എന്നാൽ കാര്യങ്ങൾ അവർക്കെല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ തന്നെ വിശദമായിട്ട് പറഞ്ഞതും അവരുടെ എല്ലാവരുടെയും ചുണ്ടിൽ ഒരു നറുപുഞ്ചിരി തെളിഞ്ഞു വന്നു.